സ്വഭാവ വൈകൃതത്തിലൂടെ വേടൻ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചെന്ന് പരാതിക്കാരി. കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തിയെന്നും വാദം. ലൈംഗിക പീഡന കേസിൽ പ്രതിയായി ഒളിവിലാണ് റാപ്പർ വേടനെന്ന് ഹിരൺദാസ് മുരളി. ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം വന്നാൽ മാത്രമേ വേടനെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് കേരള പോലീസ് കടക്കുകയുള്ളൂ. അതേസമയം വേടന് മുന്നിൽ കാര്യങ്ങൾ വെല്ലുവിളി നിറഞ്ഞാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വേടനെ കുരുക്കി കൂടുതൽ പരാതികൾ എത്തുകയാണ്. ഇത്തവണ പരാതി എത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. ഇതിലും അന്വേഷണം നടത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി വെളിപ്പെടുത്തി രണ്ട് യുവതികളാണ് രംഗത്തെത്തിയത്. പരാതി നൽകിയവരിൽ ഒരാൾ ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്നയാളാണ്. വേടന്റെ അത്തരം പാട്ടുകൾ കേട്ടാണ് വേടനെ വിളിച്ചതും പരിചയപ്പെട്ടതും. ആ പരിചയം സൗഹൃദമായി. അതിനുശേഷം പലയിടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. 2021-ലാണ് പീഡനം നടന്നതെന്നും പറയുന്നു. ക്രൂരമായ ലൈംഗിക അതിക്രമം നേരിട്ടുവെന്നും 2020-ലായിരുന്നു സംഭവമെന്നുമാണ് യുവതിയുടെ പരാതി. ഇമെയിലായി നൽകിയ പരാതിയിൽ കുറച്ച് വിവരങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മുഖ്യമന്ത്രിയെ നേരിൽ കാണുമെന്നും കൂടുതൽ തെളിവുകൾ കൈമാറാനുണ്ടെന്നുമാണ് പരാതിയിൽ പറയുന്നത്. അതേസമയം പരാതിക്കാരികളെ മുഖ്യമന്ത്രി നേരിൽ കാണാൻ സാധ്യതയില്ല. പരാതി നിലവിൽ കേസന്വേഷിക്കുന്ന പോലീസിന് കൈമാറിയേക്കും. അങ്ങനെയെങ്കിൽ വേടന് കൂടുതൽ കുരുക്കാകും. ഈ രണ്ടുപേരും നേരത്തെ വേടനെതിരെ മീറ്റു ആരോപണവും ഉന്നയിച്ചിരുന്നു. നിലവിൽ കഴിഞ്ഞ മാസം 31-ന് യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ പരാതിയിൽ പോലീസ് വേടനെതിരെ കേസെടുത്തിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. എന്നാൽ വേടനെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ഒളിവിൽ പോയ ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടായിരുന്നു നടപടി. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെ വാദം തുടരും. ജസ്റ്റിസ് ബെച്ചു കുര്യൻ അധ്യക്ഷനായ ബെഞ്ച് പ്രതിഭാഗത്തിന്റെ പ്രാഥമിക വാദം കേട്ടു. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിലാണ് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിച്ചത്. ജാമ്യ ഹർജിയെ എതിർത്ത് പോലീസ് റിപ്പോർട്ട് നൽകി. വേടൻ സ്ഥിരം കുറ്റവാളിയെന്ന് പറഞ്ഞ പരാതിക്കാരി വ്യക്തമാക്കി. സർക്കാരിൽ സ്വാധീനമുള്ള ആളാണെന്നും കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കക്ഷി ചേരാനുള്ള പരാതിക്കാരുടെ ആവശ്യത്തെ പ്രതിഭാഗം എതിർത്തില്ല.